ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളതിൻ്റെ ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഒക്കെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടണമെന്ന്. പക്ഷെ നടന്നില്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരു പാരൻറ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിക്റ്റേഷൻ വേർഡ്സ് എങ്ങനെ പഠിപ്പിക്കാം, അതുപോലെ ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെ ശരിയാക്കിയെടുക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മുൻപും ഇതുപോലെ കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട് വേറെ പല അമ്മമാരുടെയും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ആമുഖം എന്ന രീതിയിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഈ കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിട്ടാണ് പല പാരൻസും കാണുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പെർഫെക്റ്റ് മദർ ആവണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയായിരിക്കണം ക്ലാസ്സിലെ ടോപ്പർ, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരിക്കണം, നന്നായിട്ട് പഠിക്കണം, പെർഫെക്റ്റ് ആവണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളാണ്. അത് അത്യാഗ്രഹമല്ലേ, അല്ലെങ്കിൽ അത്രയ്ക്കൊക്കെ വേണോ, അങ്ങനെ ഒരു ചിന്ത നമുക്ക് തോന്നാത്തത് എന്താണ്? ഞാൻ എപ്പോഴും ചിന്തിക്കും. പല പാരൻസും PTA മീറ്റിങ്ങിന് വരുമ്പം ഞാൻ റോസോട്ടിൻ്റെ സ്കൂളിൽ പോകുമ്പോൾ കാണാറുണ്ട്, മിസ്സ് പറഞ്ഞാൽ മാത്രമേ പഠിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല, പഠിക്കില്ല, ഹോംവർക്ക് എല്ലാ ദിവസവും കൊടുക്കണം, അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം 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 എന്ന് പറയുന്ന പാരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനപ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ കുഞ്ഞു കുട്ടികൾ, ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ എന്തിനാണ് ഒരുപാട് പഠിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. സത്യം പറഞ്ഞാൽ ഞാനപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് കുട്ടികളെ സ്കൂളിൽ വിടുന്നത്, അതിൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും എന്തിനാണ് സ്കൂളിൽ വിടുന്നത്? വിദ്യാഭ്യാസം ഉറപ്പ് വരുത്തുക എന്നത് മാത്രമാണല്ലേ. നമ്മൾ നമ്മുടെ മക്കൾ എഴുതാനും വായിക്കാനും സംസാരിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇതൊക്കെ അറിഞ്ഞിരിക്കണം. നല്ലൊരു വ്യക്തിയാവണം എന്നതാണ് ഏറ്റവും വലിയ കാര്യം. സമൂഹത്തിൽ നല്ലൊരു വ്യക്തിത്വത്തിനുടമയായിട്ട് ജീവിക്കാനായിട്ട് പറ്റണം, നല്ലൊരു ജോലി വേണം. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ പഠിപ്പിക്കാനായിട്ട് വിടുന്നത് അല്ലേ? അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്താ? വിദ്യാഭ്യാസം, അതായത് അറിവുണ്ടായിരിക്കണം. പക്ഷേ കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്ലാസ്സിലും എടുത്തു നോക്കിയാൽ അറിയാം, ഈ ഒരു പെർഫെക്റ്റ് മദർ ആവാനുള്ളൊരു ടെൻഡൻസി ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ പെർഫെക്റ്റ് മദർ ആവാൻ ട്രൈ ചെയ്യും തോറും നമുക്ക് നമ്മുടെ പ്രഷർ കൂടിക്കൊണ്ടിരിക്കും, നമ്മുടെ മെൻ്റൽ സ്ട്രെസ് കൂടിക്കൊണ്ടിരിക്കും. അതേസമയം നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്?
എൻ്റെ കുട്ടി എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. അവന് ബേസിക് കാര്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. എത്ര സമയം വേണമെങ്കിലും എടുത്തോട്ടെ, സമയം ഒരു ഫാക്ടറേ അല്ല. ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്. ആ കുട്ടിയുടെ കഴിവനുസരിച്ച് പഠിക്കട്ടെ. ആ പഠിച്ചെടുക്കാനുള്ള ഒരു സമയം നമ്മൾ ആ കുഞ്ഞിന് കൊടുക്കണം എന്നുള്ളതാണ്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അതേ രീതിയിൽ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. പല കുഞ്ഞു മക്കളെയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രഷർ കൊടുത്ത് അവരെ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ കഴിവുകളെ, അവർക്ക് ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള കഴിവുകളുണ്ടാവും, നമ്മൾ അതൊന്നും ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടാവില്ല. ക്ലാസ്സിൽ ഫസ്റ്റ് ആവണം, അല്ലെങ്കിൽ സ്കൂളിൽ ടോപ്പർ ആവണം, LSS USS ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യണം, എല്ലാം നല്ലതാണ്. പക്ഷേ അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ആവറേജ് ലെവലിൽ പഠിക്കാൻ കഴിവുള്ള കുട്ടീനെ നമ്മൾ ഓവർ പ്രഷർ കൊടുത്ത് നമ്മൾ അതിലേക്ക് എത്തിച്ചിട്ട് ആ കുഞ്ഞിനത് അച്ചീവ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേസമയം ചില കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും പഠിക്കാനായിട്ട്, അല്ലേ? ആ കുട്ടികളെ നമ്മൾ കൂടുതൽ എൻകറേജ് ചെയ്യുക. അതേപോലെ തീരെ പഠിക്കാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പം അവരെ ആ ഒരു ഏത് സ്റ്റേജിലാണോ അവരുള്ളത്, ഒരക്ഷരം എഴുതാൻ അറിയുന്ന കുട്ടീനെ രണ്ടക്ഷരമെങ്കിലും പഠിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് കുറച്ചുകൂടി ഉയർച്ചയിലോട്ട് കൊണ്ടുവരാനായിട്ട് ട്രൈ ചെയ്യുക. അല്ലാതെ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ നമ്മളിങ്ങനെ പ്രഷർ ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമ്മളിങ്ങനെ വല്ലാത്തൊരു കണ്ടീഷനിൽ കൊണ്ടുവന്ന് എത്തിക്കരുത്. ഞാൻ ഒരുപാട് കുഞ്ഞുങ്ങളെ കാണാറുണ്ട് സങ്കടപ്പെട്ടിട്ടിരിക്കുന്നത്. അങ്ങനെ വേണ്ട, അവർ അവരുടെ കഴിവനുസരിച്ച് പഠിക്കട്ടെ. ഞാൻ മുൻപ് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരവരുടെ കഴിവനുസരിച്ച് പഠിക്കട്ടെ. നമ്മളൊരു കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. ഓക്കെ, പല ടീച്ചേഴ്സിനും ഈ കാര്യങ്ങൾ അറിയാം, എന്നാലും അവരവരുടെ ക്ലാസ്സിലെ മക്കളെ ഏറ്റവും നല്ല രീതിയിൽ പഠിക്കണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കാം എന്താണ് എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് വരണം എന്ന രീതിയിലേ പറയുള്ളൂ. പക്ഷേ നമ്മളത് നോക്കിയിട്ടോ അല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറയുന്നോ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളോട് ദേഷ്യപ്പെടാനോ ഒന്നും നിൽക്കണ്ട. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിങ്ങൾ അങ്കണത്തൈമാവിൽ നിന്നുള്ള മാമ്പഴം എന്ന കവിത കേട്ടിട്ടില്ലേ? അതിലമ്മ ഈ ഒരു മാവിൻ്റെ പൂ വിരിഞ്ഞ സമയത്ത് ആ പൂ വറുത്ത് കളഞ്ഞതുകൊണ്ട് ആ കുഞ്ഞിനെ തല്ലി വഴക്ക് പറഞ്ഞല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ പിന്നീട് മാങ്ങ നന്നായിട്ട് പഴുത്ത മാങ്ങയൊക്കെ ഉണ്ടായ സമയത്ത് അത് കഴിക്കാനായിട്ട് ആസ്വദിക്കാനായിട്ട് ആ കുഞ്ഞില്ല, കുഞ്ഞ് ഈ ലോകത്തില്ല, പോയി. അപ്പോൾ നിങ്ങൾ ആ ഒരൊറ്റ കാര്യം ചിന്തിച്ച് നോക്കിക്കേ, നമ്മളിങ്ങനെ വെറുതെ വഴക്ക് പറയുന്നു. വഴക്ക് പറയണം ചില കാര്യങ്ങൾക്ക്, പക്ഷെ നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കണ്ട. ഞാനിതിൽ എങ്ങനെ എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയത്തില്ല, പക്ഷെ ഒരുപാട് പ്രഷർ കൊടുക്കരുത്, അതാ ഞാൻ പറയുന്നത്. പഠിക്കാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാം, മോനെ നീ നന്നായിട്ട് പഠിച്ചിട്ട് നല്ലൊരു പൊസിഷനിലെത്തണം, നല്ലൊരു ജോലി കിട്ടണം. നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ നമുക്ക് നന്നായിട്ട് പഠിച്ചാലേ നല്ലൊരു ജോലി കിട്ടുകയുള്ളൂ, അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കാം. അതല്ലാതെ നീ പഠിക്ക് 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 എന്ന് പറഞ്ഞ് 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 നമ്മൾ അവരുടെ പുറകെ നടന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ഇരുത്തി അടിയും കൊടുത്ത് അങ്ങനെ പഠിപ്പിക്കരുത്. ഞാൻ മുൻപ് എപ്പോഴോ കുറേ നാൾ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, പല വീടുകളിലും ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ ചെന്നാൽ കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ അടിയും വഴക്കൊക്കെ കേൾക്കാം നമുക്ക്. നല്ല ഉച്ചത്തിലായിരിക്കും, അമ്മമാരുടെ സകല കൺട്രോളും പോയിട്ടായിരിക്കും അവർ നിൽക്കുക. എന്തിൻ്റെ ആവശ്യമാണ്? ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്നത് എന്തിനാ? നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല, അല്ലേ? അപ്പം ആ കുഞ്ഞിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല സത്യം പറഞ്ഞാൽ. നിങ്ങളൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നോക്ക്. നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു. എനിക്ക് വലുതായപ്പോൾ തോന്നിയ കുറേ കാര്യങ്ങളാണ്. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചു. ചില ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ നമ്മൾ ടോപ്പറായിരിക്കും, ഫസ്റ്റായിരിക്കും ക്ലാസ്സിൽ. അവസാനം SSLC, +2 ഇതൊക്കെ കഴിഞ്ഞു, എല്ലാത്തിലും പാസ്സായിട്ട് കൂടെ പഠിച്ചവരുണ്ടാവും, ഫുൾ A+ വാങ്ങിയവരുണ്ടാവും. At the end of the story എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? കുറേ പേര് നല്ല പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവും, അല്ലേ? അവരൊന്നും ഈ ചെറിയ ക്ലാസ്സിൽ ടോപ്പറൊന്നായിട്ടുള്ളവരൊന്നും ആയിരിക്കില്ല, ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് വിളിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്ന ആൾക്കാരായിരിക്കും, അല്ലേ? അൾട്ടിമേറ്റായിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, ബേസിക് എഡ്യൂക്കേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക രക്ഷിതാക്കൾ, ബാക്കി അവർ നന്നായിട്ട് പഠിക്കാനായിട്ട് അവരെ ഗൈഡ് ചെയ്യുക, അതല്ലേ ചെയ്യേണ്ടത്? നമ്മളീ മെൻ്റൽ പ്രഷർ കൊടുത്ത് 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 നമ്മൾ അവരിൽ നിന്ന് അകന്നകന്നകന്ന് പോവുക ചെയ്യുക. കുട്ടികൾക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തൊരവസ്ഥയിലോട്ട് വരും. അവരുടെ മനസ്സിൽ ഒരുപാട് മുറിവുകളുണ്ടാവും. അങ്ങനെ ഉണ്ടാവുക. റോസൂട്ടി ഒരു ദിവസം 10-ൽ 4 മാർക്ക് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ 10-ൽ 10 വേണമെന്ന് ചിലപ്പോൾ രക്ഷിതാക്കൾ ആഗ്രഹിക്കും അല്ലേ? അപ്പം ഞാൻ അവളോട് ചോദിച്ചത് 4 മാർക്ക് കിട്ടിയില്ലേ എന്നുള്ളതാ. ആ 4 മാർക്ക് കിട്ടാൻ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ബാക്കി 6 മാർക്ക് പോട്ടെ, അടുത്ത പ്രാവശ്യം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അവർ ട്രൈ ചെയ്യട്ടെ, മുന്നോട്ട് വരട്ടെ. ആദ്യം തന്നെ 10-ൽ 10 കിട്ടിയിട്ട് പിന്നെ 0 കിട്ടുമ്പോൾ അതവർക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതേസമയം ആദ്യം 1 മാർക്ക്, പിന്നെ 2 മാർക്ക്, പിന്നെ 3 മാർക്ക്, അങ്ങനെ ഉയർന്നുയർന്നുയർന്ന് അവർ വരട്ടെ. എത്രയാണെങ്കിലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നും എഴുതിയിട്ടില്ലെങ്കിലും ചില കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് മാർക്കൊന്നും കാണത്തില്ല, പക്ഷെ അവർ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടാവും. അവരുടെ ആ എഫേർട്ടിനെ നമ്മൾ അംഗീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതൊക്കെ ഞാനൊന്ന് പറയണമെന്ന് കുറേ കുറേ കാലമായിട്ട് ഞാൻ വിചാരിക്കുന്നതാ. പക്ഷെ ഇനിയുണ്ട് എനിക്ക് പറയാൻ. ഞാൻ എപ്പോഴെങ്കിലും ഞാൻ പറയാം ബാക്കി. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പ്രഷർ കൊടുത്തൊന്നും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എഴുതാനും വായിക്കാനും കുട്ടികളെ പഠിപ്പിക്കുക കേട്ടോ. അതിനുള്ള ടിപ്സ് ആൻഡ് ടെക്നിക്സൊക്കെ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നമ്മൾ ചില കുട്ടികൾ പഠിക്കാനിരിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പഠിക്കാനിരിക്കാനൊക്കെയുള്ള വഴികളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അതിനൊന്നും ടെൻഷൻ ആവണ്ട. പറ്റുന്ന പോലെ പഠിക്കട്ടെ മക്കൾ. നമ്മൾ അത്രയും റിലാക്സ്ഡ് ആവില്ലേ? ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ? നമ്മൾ കൂളാവാത്തത് എന്താ? നമ്മൾ ഓവർ എക്സ്പെക്റ്റേഷനാണ്. വേണ്ട, അതിൻ്റെ ആവശ്യമേ ഇല്ല. റിലാക്സ്ഡ് ആവുക, കൂളാവുക, എന്നിട്ടൊന്ന് പഠിപ്പിച്ച് നോക്കിയേ, മക്കൾ സൂപ്പറായിട്ട് പഠിക്കും കേട്ടോ. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനി അടുത്ത കാര്യം പറയാം. അമ്മമാരൊരിക്കലും പെർഫെക്റ്റ് മദർ ആവാൻ ട്രൈ ചെയ്യേണ്ട. പിന്നെ നമ്മൾ പഠിപ്പിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ നെഗറ്റീവ് തോട്ട്സും പോസിറ്റീവ് തോട്ട്സും വരാൻ സാധ്യതയുണ്ട്. അതിൽ എന്തൊക്കെ തോട്ട്സാണോ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്തൊക്കെ ചിന്തകളാണോ നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത് അത് നമ്മളൊന്ന് എഴുതി വെക്കുക പോയിന്റ്സ് ആക്കിയിട്ട്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പല കാര്യങ്ങളും വരും നമ്മുടെ മൈൻഡിലോട്ട്. അത് നെഗറ്റീവ് ആണെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെഗറ്റീവ് തോട്ട്സ് പലതും വരാം. എന്താണ് ഈ കുട്ടി പഠിക്കാത്തത്, ഇവനെ ഞാൻ എന്തോരം പഠിപ്പിച്ചിട്ടും റെഡിയാവുന്നില്ലല്ലോ, ഇനി എന്തെങ്കിലും ലേണിംഗ് ഡിസേബിലിറ്റി ഉണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എൻ്റെ കൊച്ചിന്, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ എന്തെങ്കിലും പോരായ്മയാണോ, പഠിപ്പിക്കുന്ന രീതി മാറ്റണോ, ഞാനൊരു പെർഫെക്റ്റ് മദർ അല്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ടാവും.
അതേസമയം പോസിറ്റീവ് തോട്ട്സ് ഉണ്ടാവുന്നവരുണ്ടാവും കേട്ടോ. ഹോ, ഞാൻ ഇത്രയും പഠിപ്പിച്ചല്ലോ, അല്ലെങ്കിൽ ഇത്രയും മാർക്ക് എൻ്റെ കുട്ടി കിട്ടിയല്ലോ, എൻ്റെ സൂപ്പർ അമ്മയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇനിയും നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പറ്റും, അങ്ങനെ തോന്നുന്നവരും ഉണ്ടാവും. എനിവേ, നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ അതാദ്യം മാറ്റിയെടുത്തിട്ട് വേണം പഠിപ്പിക്കാനിരിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കത് സ്പ്രെഡാവും, അവർക്ക് അവരുടെ കോൺഫിഡൻസ് വരെ ഇല്ലാതാവുന്ന ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെ വേണ്ട. ഏറ്റവും ബേസിക് സ്റ്റേജിലുള്ള കുട്ടികളെ കേട്ടോ ഞാൻ പറയുന്നത്, കുഞ്ഞു മക്കളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരെ നമ്മൾ നല്ല നല്ല രീതിയിൽ അവർക്ക് നല്ല സപ്പോർട്ട് കൊടുത്ത്, മെൻ്റൽ സപ്പോർട്ടും സമാധാനവും കൊടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കയറി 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 കൊണ്ടുവരാം, ഉയർച്ചയിലേക്ക് കൊണ്ടുവരാം. അല്ലാതെ അവരുടെ കോൺഫിഡൻസ് തല്ലിക്കെടുത്തി നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം, അല്ലെങ്കിൽ നീയൊക്കെ എന്തിനാണ് പഠിക്കുന്നതെന്നുള്ള രീതിയിലൊന്നും പറയണ്ട. പറ്റും പോലെ പഠിക്കട്ടെ. ഓക്കെ, ഇപ്പം നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക. അടുത്ത ഒരു കാര്യം, നമ്മൾ അവരുടെ ലോകത്തേക്ക് ഇറങ്ങി ചെല്ലുക. അവരുടെ ലോകത്തേക്ക് എങ്ങനെ ഇറങ്ങി ചെല്ലാൻ പറ്റുക? അതിനൊക്കെ ഒരു വിദ്യയുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ചില ചില ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഒക്കെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ കുട്ടികളുടെ ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നതോടെ എല്ലാ പ്രോബ്ലംസും മാറും. ഇപ്പം നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? 10-32 വയസ്സ് അല്ലെങ്കിൽ 10-35 വയസ്സുള്ള ഒരു അമ്മയായിരിക്കും അല്ലേ? ആ ഒരു ഏജ് ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് താഴോട്ടിറങ്ങി ഈ ഒരു 7 വയസ്സുകാരൻ്റെയോ 8 വയസ്സുകാരിയുടെയോ ആ ഒരു റോളിലേക്ക് ഇറങ്ങി ചെന്നിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, എന്താണ് എൻ്റെ ലോകം? ഈ 8 വയസ്സുകാരിയുടെ ലോകം എന്താണ്? അവിടെ എന്തൊക്കെയാണ് അവരുടെ മനസ്സിലെ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് സ്ഥാനമുള്ളത്, അവരുടെ വീക്ക്നെസ് എന്താണ് എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ വീക്ക്നെസ്സിൽ കയറി പിടിക്കണം, എന്നിട്ട് വേണം പഠിപ്പിക്കാനിരിക്കാൻ. ഓക്കെ, ഓരോ കുട്ടികൾക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാവും. ചിലർക്ക് ചില ടോയ്സിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർക്ക് ചില ആളുകളോട് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ചില സ്ഥലങ്ങളിൽ പോകാൻ ഇഷ്ടമായിരിക്കും, ചില ഭക്ഷണത്തോട്. അങ്ങനെ എന്താണോ അവരുടെ ഇഷ്ടം അത് ഐഡൻറ്റിഫൈ ചെയ്യുക. അത് വെച്ചിട്ട് വേണം നമുക്ക് പഠിപ്പിക്കാനിരുത്താനായിട്ട്. കാരണം നമ്മൾ പഠിപ്പിക്കാനിരുത്തുമ്പോൾ എന്തെങ്കിലും ഒരു പോയിന്റിലായിരിക്കും അവർ പഠിക്കാം അമ്മേ, ശരി അമ്മേന്ന് പറയാം അല്ലേ? അതിൻ്റെ ഒരു റീസൺ, ആ ഒരു ശരി അമ്മേ പഠിക്കാം അവർ പറയണമെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെ പിടിച്ചിട്ട് വേണം നമ്മൾ പഠിപ്പിക്കാനിരുത്താനായിട്ട്. മടിയുള്ള കുട്ടികളുടെ കാര്യമാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ചിന്തിക്കണമെങ്കിൽ നമ്മളാദ്യം അവരുടെ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇങ്ങനെ കുറച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ദേഷ്യം കൺട്രോൾ ചെയ്യണം. ദേഷ്യം കൺട്രോൾ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്തൊന്ന് കണ്ടു നോക്കുക. റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അമ്മയാവുക. ഭദ്രകാളിയാവാൻ ആർക്കും പറ്റും, അത് വളരെ ഈസിയാണ്. പൊട്ടിത്തെറിക്കാൻ ആർക്കും പറ്റും. നല്ലൊരു അമ്മയാവുക എന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് മദർ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ ഒരു ടേം വേണ്ട. നല്ലൊരു അമ്മയാവുക, റിലാക്സ്ഡ് ആയിട്ടുള്ള മക്കൾക്ക് സമാധാനം കൊടുക്കുന്ന സ്നേഹം കൊടുക്കുന്ന അമ്മയാവുക. അപ്പം അവർ തിരിച്ചും അത് കാണിക്കും. നമ്മളെ ട്രസ്റ്റ് ചെയ്യും, നമ്മൾ പറയുന്നത് കേൾക്കും, നമ്മൾ പറയുന്നതെല്ലാം അനുസരിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് റിലാക്സ്ഡ് ആവും. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ആമുഖമായിട്ട് കണ്ടാൽ മതി. ഓക്കെ, അടുത്ത വീഡിയോയിൽ ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങൾ പറയാം. ഞാൻ റോസൂട്ടീനെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ, പറ്റുമായിരിക്കും കേട്ടോ. ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ റോസൂട്ടീനെ പഠിപ്പിക്കുന്നതെല്ലാം എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഷൂട്ട് ചെയ്തിടാം. ഞാൻ റോസൂട്ടിക്ക് പ്രഷർ കൊടുക്കാത്ത ഒരമ്മയാണ്, അതെനിക്ക് 100% കോൺഫിഡൻ്റ് ആണ് ഞാൻ. റോസൂട്ടി ഉറങ്ങണമെന്ന് പറയുമ്പം ഉറങ്ങിക്കോളൂ, അല്ലെങ്കിൽ കളിക്കണമെന്ന് പറയുമ്പോൾ കളിച്ചോട്ടെ. പഠിക്കാൻ ഞാൻ വിളിക്കും, വാവേ പഠിക്കാനുണ്ടല്ലോ, പരീക്ഷയല്ലേ, അല്ലെങ്കിൽ ടെസ്റ്റ് ഡിക്റ്റേഷനുണ്ടല്ലോ, പഠിക്കാൻ ഞാൻ വിളിക്കും. അപ്പോൾ എന്നോട് പറയും 5 മിനിറ്റ് അമ്മേ, അല്ലേ പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ്സ് റെസ്റ്റ് തരുമോ? ഞാൻ ഓക്കെ റെസ്റ്റ് എടുത്തോ, ആ രീതിയിലേ ഞാൻ പറയാറുള്ളൂ. എനിക്ക് 10-ൽ 10 വാങ്ങണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇത് തെറ്റായ രീതിയിൽ എടുക്കുന്ന അമ്മമാരോട് എനിക്കൊന്നും പറയാനില്ല. അത് that's up to you. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് 10-ൽ 4 കിട്ടിയാൽ അത് മതി, ഞാൻ ഹാപ്പിയാണ്. ആ 4 മാർക്ക് പഠിക്കാൻ എൻ്റെ കൊച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. കാരണം അവൾക്ക് കളിക്കണം, അവൾക്ക് ഈ വേൾഡ്, ഈ നേച്ചർ, പ്രകൃതിനെ എക്സ്പ്ലോർ ചെയ്യണം, ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കണം, TV കാണണം, എല്ലാ കാര്യങ്ങളും അവൾക്ക് അറിയണം. അവൾക്ക് അവളുടേതായ സന്തോഷങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ പഠിക്കണം അല്ലേ? എഴുത്തും വായന അറിയണം, അതെനിക്ക് നിർബന്ധമാണ്. അത് ഞാനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. സമയമെടുത്ത് പഠിച്ചാൽ മതി, ആ ഒരു രീതിയിലാണ്. I am not a perfect mother. എനിക്ക് പെർഫെക്റ്റ് മദർ ആവണ്ട, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഫ്രീ ആയിട്ട് വിട്ടേക്കുക. ഓക്കെ, തെറ്റ് കണ്ടാൽ ഗൈഡ് ചെയ്യും.
അത് ചെയ്യണം. നമ്മൾ തെറ്റിലോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ അത് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവണം. അല്ലെങ്കിൽ തെറ്റ് കണ്ടാൽ നമുക്കത് വഴക്ക് പറയാതെ അതിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആരാണെങ്കിലും ഈ പറയുന്ന സോ കോൾഡ് പെർഫെക്റ്റ് മദർ ആവും കേട്ടോ. അങ്ങനെ ആവണം നിർബന്ധമുണ്ടെങ്കിൽ അങ്ങനെ ആവാം. ഓക്കെ, അപ്പോൾ സ്റ്റേ കൂൾ, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ കമൻറ്റിൻ്റെ മറുപടി മറുപടിയല്ല, ആ കമൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഞാൻ അടുത്ത ഇതിൽ ചെയ്യാം കേട്ടോ. അപ്പം ഇതൊന്ന് മനസ്സിൽ വെക്കുക എല്ലാവരും, എന്നിട്ട് ഒന്ന് റിലാക്സ്ഡ് ആവുക. Okay, thank you, bye.